കേരളത്തിലെ ഏറ്റവും വലിയ ടെക്നോളജി സംഗമങ്ങളിൽ ഒന്നായ കേരള ടെക്നോളജി എക്സ്പോ K T X global ഈ വർഷം മെയ് ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ നടക്കും. സർക്കാർ പിന്തുണയോടെ അന്താരാഷ്ട്ര വ്യവസായ സാന്നിധ്യത്തോടു കൂടിയാണ് പരിപാടി നടക്കുക. ടിയർ ടു നഗരങ്ങൾ ഇന്ത്യയുടെ അടുത്ത തലമുറ നവീകരണവും നിക്ഷേപവും നയിക്കുന്ന കേന്ദ്രങ്ങളായി മാറുന്ന സാഹചര്യത്തിൽ ആ മാറ്റത്തിന്റെ ശക്തമായ ഉദാഹരണമായി കോഴിക്കോട് മുന്നോട്ട് വരുന്നതാണ് ഈ മൂന്ന് ദിവസത്തെ മഹാസമ്മേളനത്തിന്റെ പ്രധാന സന്ദേശം. കേരളത്തിന്റെ I T and electronics വകുപ്പ് ഇവന്റിന്റെ അസോസിയേറ്റായി ചേർന്നത് എക്സ്പോയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്ന നിർണായക മുന്നേറ്റമായി. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ, കിറ്റ്ഫ്ര, K D I S C തുടങ്ങിയ പ്രമുഖ സർക്കാർ ഏജൻസികളും സഹപങ്കാളികളായി ചേർന്നു. സർക്കാരിന്റെ ഈ ശക്തമായ പങ്കാളിത്തം കോഴിക്കോട് ഉൾപ്പെടെയുള്ള വടക്കൻ കേരളത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനും നിക്ഷേപ ആകർഷണത്തിനും പുതിയ വ്യവസായ അവസരങ്ങൾ സൃഷ്ടിക്കാനും സഹായകരമാകുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ.
യുണീക്ക് റിലേഷൻഷിപ്പാണ്, യുണീക്ക് സൊസൈറ്റിയാണ്, where education institutions, professional bodies, trade organizations are coming together to see how a city or a region can be developed. ഇതിലിപ്പോൾ ഏറ്റവും പ്രധാനം നമുക്ക് നമ്മൾ മനസ്സിൽ കണ്ടത്, ഇന്നിപ്പോൾ ടിയർ വൺ സിറ്റീസിൽ നിന്ന് tier two and tier three സിറ്റീസിലേക്കാണ് development ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കാലിക്കറ്റ് മാതിരി ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റി ആ ഒരു ഓപ്പർച്യൂണിറ്റി മിസ്സായിക്കൂടാ. We should not miss this bus. അതുകൊണ്ടാണ് എങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് how you can make the city a livable city, a city where can be aspiration city for innovation and technology. അതിനുള്ള എല്ലാ കോമ്പറ്റൻസും നമ്മുടെ ഈ സിറ്റിയിലുണ്ട്. അതിനുവേണ്ടി നമ്മളെല്ലാവരും കൂടി എങ്ങനെ വർക്ക് ചെയ്യാം എന്നുള്ളതുകൊണ്ടാണ് ഈ ഇനീഷ്യേറ്റീവ് വന്നത്. അപ്പോൾ ആ ഇനീഷ്യേറ്റീവിൻ്റെ ഫസ്റ്റ് ഒരു എഡീഷനായിട്ട് ഞങ്ങൾ പലതും ചെയ്യുന്നുണ്ട്. സ്കില്ലിങ്ങിൻ്റെ കാര്യങ്ങൾ, സ്കില്ല്, പിന്നെ ട്രെയിനിങ്ങിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ പലതും ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ മലബാർ ചേംബർ ചേംബറിൻ്റെ ഇനീഷ്യേറ്റീവ് സിറ്റി എങ്ങനെ ഒരു ലിവബിൾ സിറ്റി ആക്കി മാറ്റാം എന്ന് ചെയ്യുന്ന ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഫോക്കസ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ Calicut Innovation and Technology Initiative ഇവിടെ എങ്ങനെ കണ്ട നന്ന നല്ല ടെക്നോളജി എക്സ്പെർട്സിനെ ഇവിടെ എങ്ങനെ കൊണ്ടുവരാം, നമ്മുടെ കാലിക്കറ്റിൻ്റെ കേപ്പബിലിറ്റീസ് എങ്ങനെ കാണിച്ചു കൊടുക്കാൻ പറ്റും, ഇവിടുത്തെ വർക്ക് ചെയ്യുന്ന I T സെഗ്മെന്റിലെ പ്രൊഫഷണൽസിന് കൊടുക്കാവുന്ന ഒരു എക്സ്പോഷർ, അവർക്ക് വേണ്ടാവുന്ന ഒരു കണക്ട്, ഇവിടെ എത്രത്തോളം ഒരു I T business അല്ലെങ്കിൽ ടെക്നോളജി ബിസിനസ് ക്ലോസ് ചെയ്യാവുന്ന ഒരു പ്രധാനപ്പെട്ട ഈവൻ്റാക്കി കേരള ടെക്നോളജി എക്സ്പോനെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഫോക്കസ്. കേരള ടെക്നോളജി.